നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ് നമ്മളിൽ പലരും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ജീവിത ശൈലി രോഗികളുടെ എണ്ണവും ഇവിടെ കൂടുതലാണ്. പ്രഷറുള്ളവർ, ഷുഗറുള്ളവർ തുടങ്ങി നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിത ശൈലി രോഗങ്ങൾ ഉള്ളവർ ഏറെയുള്ള നാടാണിത്. ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്ന പ്രധാന ഭക്ഷണത്തെക്കാൾ, അതായത് ഒരു വർഷം ചെലവാകുന്ന അരിയേക്കാൾ കൂടുതൽ പൈസയ്ക്ക് മരുന്ന് വാങ്ങി കഴിക്കുന്നവരാണ് മലയാളികൾ. ഒരു 300 കോടി രൂപയാണ് അരിക്ക് ചെലവാകുന്നതെങ്കിൽ മരുന്ന് നാം ചെലവാക്കുന്നത് അതിൻ്റെയും ഇരട്ടി 600 കോടിയിലേറെയാണ് എന്ന് നാം മനസ്സിലാക്കണം. അതായത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്നുള്ള നിലയിൽ നാം ചെലവഴിക്കുന്ന തുക വളരെ വളരെ വലുതാണ്. ഇന്ന് ഏതൊരാളുടെ വീട്ടിലും ഒരു മരുന്ന് പെട്ടി സൂക്ഷിച്ചിട്ടുണ്ടാവും. അതിൽ പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡ്, ഷുഗർ തുടങ്ങി നിരവധി രോഗങ്ങളുടെ ഗുളികയും ഉണ്ടാവും. ആശുപത്രിയിൽ കാണിച്ച ചീട്ടുകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ പ്രത്യേക സംവിധാനം വേണ്ട അവസ്ഥ പോലുമാണ് ചിലർക്ക്. മാറി മാറി ഡോക്ടറെ കാണിക്കും. ഒരിടത്തുനിന്ന് ഭേദമായിട്ടില്ലെങ്കിൽ മറ്റൊരിടത്ത്, ഒരാസ്പത്രിയിൽ നിന്ന് മറ്റൊരാസ്പത്രിയിലേക്ക്, അങ്ങനെയുള്ള ഒഴുക്കാണ്. എന്നിട്ടും നാം രക്ഷപ്പെടുന്നില്ല. രോഗികളുടെ എണ്ണം കൂടി വരുന്നു. മാത്രമല്ല, മാരകമായ രോഗം ഉള്ള വ്യക്തികളുടെയും എണ്ണം ദിനേന എന്ന വണ്ണം കൂടി വരുന്നു. വൃക്ക രോഗികളുടെയും കരൾ രോഗികളുടെയും ക്യാൻസർ രോഗികളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. ഏതായാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഹെൽത്ത് ആൻഡ് ഫാമിലി ഡിപ്പാർട്ട്മെൻറ്റ് ആരോഗ്യ രംഗത്ത് പുതിയ പുതിയ നവീനമായ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇതെല്ലാം എന്നോർക്കണം. ഇതൊക്കെ നടപ്പിലാക്കുന്നതിന് വേണ്ടി താഴേക്കിടയിൽ ഗ്രാമപ്രദേശങ്ങൾ വരെ എത്തിക്കുന്നതിന് ആശാ വർക്കർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, അംഗൻവാടികളിലൂടെയും മറ്റും നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്, ബോധവൽക്കരണ പരിപാടികളൊക്കെ. പക്ഷേ ഇതൊക്കെ കൃത്യമായി നടക്കണമെങ്കിൽ നമ്മൾ കൂടി അവർക്കൊപ്പം ചേരേണ്ടതുണ്ട്.
ഏതൊരു വ്യക്തിയുടെയും അവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വളരെ വ്യക്തമായ എല്ലാ വിവരങ്ങളും അതാത് സമയം സർക്കാരിൻ്റെ വെബ്സൈറ്റിലും മറ്റ് ഇടങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ ഇതര വിഭാഗങ്ങളിലുമെല്ലാം എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഈ ആശാവർക്കർമാർക്കുണ്ട്. കൃത്യമായ വിവരങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരിക്കണം. അവർ ആവശ്യപ്പെടുമ്പോഴൊക്കെ അത് വേണ്ടപ്പെട്ട വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് അവർ കൊടുക്കാൻ ബാധ്യസ്ഥരുമാണ്. ഈ സോഷ്യൽ വർക്കേഴ്സ് നമ്മുടെ നാട്ടിൽ എല്ലായിടത്തുമുണ്ട്, 1000 പേർക്ക് ഒരാൾ എന്നുള്ള നിലയിൽ. പക്ഷേ പലരും അത് അറിഞ്ഞില്ല എന്ന് മാത്രം. ഏതായാലും വളരെ കുറഞ്ഞ ഒരു ഓണറേറിയത്തിൽ പ്രവർത്തിക്കുന്നവരാണ് എങ്കിലും സ്വയമേ ഏറ്റെടുത്ത ജോലി ഭംഗിയായി ചെയ്യാൻ ബാധ്യതപ്പെട്ടവരും ആണ്. ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തി തന്നെയാണ് അവരെ സെൻട്രൽ ഗവൺമെൻറ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനൊട്ട് ഉയർന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു വശം. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് ജനങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള എല്ലാവിധ ശ്രമവും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ 500 ചില്ലാനം വെൽനസ് സെൻ്ററുകൾ തന്നെ പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന വെൽനസ് സെൻ്ററുകൾ ഒരു പഞ്ചായത്തിൽ രണ്ടോ മൂന്നോ എണ്ണം ഒക്കെയുണ്ട്. ചില വാർഡുകളിൽ സബ് സെൻ്ററുകളിൽ ഒക്കെ തന്നെ വെൽനസ് സെൻ്റർ, ആയുഷ്മാൻ ഭാരതിൻ്റെ ഭാഗമായിട്ടുള്ള വെൽനസ് സെൻ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന വെൽനസ് സെൻ്ററുകളിലുള്ള ഉദ്യോഗസ്ഥ ജീവിത ശൈലി രോഗങ്ങളെ തടയുന്നതിനു വേണ്ടിയും തിരിച്ചറിയുന്നതിനു വേണ്ടിയിട്ടും ബോധവൽക്കരിക്കുന്നതിനു വേണ്ടിയിട്ടുമുള്ള നിരവധി പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടതുണ്ട്. വീടുകളിൽ എത്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലെത്തി ഇത്തരം രോഗികൾക്ക് അവരുടെ പ്രഷർ, ഷുഗർ തുടങ്ങിയ രോഗങ്ങൾ പരിശോധിക്കുകയും അവരുടെ നില അവരെ ബോധ്യപ്പെടുത്തുകയും ബോധവൽക്കരണം നടത്തുക തുടങ്ങി നിരവധി ഉത്തരവാദിത്തങ്ങളാണ് വെൽനസ് സെൻ്ററിലുള്ള ഇത്തരം ജോലിക്കാരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതും വളരെ കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വിമർശനത്തിന് വിധേയം തന്നെയാണ്. എന്തായാലും വലിയ ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച് ഇങ്ങ് താഴേക്കടയിൽ വരെ എത്തിച്ചിരിക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ച് നല്ലൊരു ശതമാനം ആളുകളും ബോധവാന്മാരല്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആശുപത്രിയിൽ പോകാൻ പ്രയാസം അനുഭവിക്കുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് വിദഗ്ധമായ ഒരു ഡോക്ടറുടെ ഉപദേശം ലഭിക്കണമെങ്കിൽ ഇന്ന് അതിന് ഒരു സംവിധാനമുണ്ട്. അത് ഈ സഞ്ജീവനി എന്നുള്ള ഒരു ആപ്പാണ്. ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് വിദഗ്ധരായ ഡോക്ടറെ തന്നെ സമീപിക്കാം. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാം. നിങ്ങളുടെ എല്ലാ രോഗവിവരങ്ങളും അവരെ ധരിപ്പിക്കാവുന്നതാണ്. മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. കുറിപ്പടികൾ ലഭിക്കും. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജൻ ഔഷധി കേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നോ നിങ്ങൾക്ക് ആവശ്യമായ മരുന്നുകൾ വാങ്ങിക്കാവുന്നതുമാണ്. രോഗിയോട് വിശദമായി തന്നെ കാര്യങ്ങൾ ആരായുന്നു എന്നുള്ളത് ഈ സഞ്ജീവനിയിലെ ഡോക്ടർമാരുടെ പ്രത്യേകത തന്നെയാണ്. വീഡിയോ കോളിങ്ങിലൂടെ തന്നെ നമുക്ക് അവരുമായി സംവദിക്കാനുള്ള അവസരമുണ്ട്. ഏവർക്കും ഈ സഞ്ജീവനി എന്നുള്ള ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഇതുപയോഗിക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് മിഷൻ്റെ കീഴിൽ ആണ്, ഫാമിലി ഹെൽത്ത് മിഷൻ്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആരോഗ്യ സംബന്ധമായ ഏത് വിഷയത്തെക്കുറിച്ചും നിങ്ങൾക്ക് എവിടെയുള്ള ഡോക്ടർമാരുമായിട്ടും വിദഗ്ധരായ നിരവധി ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്ന വിധത്തിലാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന ഇത്തരം നിരവധിയായ പദ്ധതികളും പരിപാടികളും നാം പ്രയോജനപ്പെടുത്തുക തന്നെ വേണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതുവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്.